മൂന്നും നാലും മുസ്ലിം സ്ത്രീകളെ കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടായി. ആ കുട്ടികൾക്കും അമ്മമാർക്കും ഭക്ഷണത്തിന് പോലും ഒന്നും കൊടുക്കാതെ അവർ പ്രയാസം അനുഭവിച്ച് കോടതികളുടെ വരാന്തയിൽ കൂടി കയറി ഇറങ്ങുമ്പോ മഹാനായ E M S doctor Irfan Habib പറഞ്ഞതിന്റെ ബാക്കിയായി പുലാമന്തോളിൽ ഒരു ചോദ്യം ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ശരിയത്തെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെ ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ കെട്ടിയിട്ട് അവരെ നോക്കാതെ ആ സ്ത്രീകൾ കോടതിയുടെ വരാന്തയിൽ ഇങ്ങനെ കയറി ഇറങ്ങുന്നതാണ് ശരീഅത്തെങ്കിൽ ആ ശരീഅത്തിന് ഞങ്ങൾ എതിരാണ് എന്ന് അന്ന്, ഇന്നല്ല അന്ന് പറഞ്ഞ നേതാവിന്റെ പേരാണ് മഹാനായ ഇ എം എസ്. അന്ന് നിങ്ങൾ വിളിച്ച മുദ്രാവാക്യം ഓർമ്മയുണ്ടോ? ഒന്നും കെട്ടും രണ്ടും കെട്ടും, ഇ എം എസിന്റെ മോളെയും കെട്ടും, വേണ്ടി വന്നാൽ ഓളെയും കെട്ടും. അന്ന് അറുപത്തിയേഴ് വയസ്സാ അന്തർജനത്തിന്. ആര്യ അന്തർജനത്തിന്? ആ ആര്യാന്തർജനത്തിനെ കെട്ടുന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചു നടന്നവരാ അവര്. എന്നിട്ട് ഏത് മുസ്ലിമായി ഈ പാർട്ടിന്ന് പോയത്? ആണൊരുത്തന്മാർ ഇതിലേക്ക് വരാ ചെയ്തത്, ഈ പാർട്ടിയിലേക്ക് വരിക ചെയ്തത്. ഞാൻ സൂചിപ്പിച്ചത്, ഇതിനൊക്കെ എതിരായി പ്രതികരിക്കുമ്പോ യഥാർത്ഥത്തിൽ നമ്മളെ മാധ്യമങ്ങളൊക്കെ പൈസ വാങ്ങി ഈ ഇവർക്ക് അനുകൂലമായി പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, അല്ലെ? നമ്മളെ സഖാക്കളെങ്കിലും മനസ്സിലാക്കി ഈ പ്രസ്ഥാനം അങ്ങനെ തകരൂല. ഇവരെല്ലാവരും വിചാരിച്ചാലും തകരൂല. എന്താ തകരാത്തത്? പാവപ്പെട്ട മനുഷ്യന്റെ ഹൃദയങ്ങളിലാണ് ഈ പാർട്ടി. മുപ്പത് കൊല്ലക്കാലമാണ് സഖാവ് പുഷ്പൻ കൂത്തുപറമ്പിലെ ജീവിക്കുന്ന രക്തസാക്ഷിയായി കട്ടിലിൽ കടന്നത്. ഒരു തവണ പോലും ഈ ചെങ്കൊടിയെ തള്ളി പറഞ്ഞില്ല. അതാണ് ഈ പാർട്ടി. ഒറ്റപ്പാലത്തെ സഖാവ് പ്രദീപേട്ടൻ, പ്രദീപേട്ടൻ നല്ല വിശ്വാസിയായിരുന്നു. എല്ലാ മാസവും ഒന്നാം തീയതി ഗുരുവായൂർ പോകും. എല്ലാ മാസവും ഒന്നാം തീയതി പോകും. എല്ലാ ശബരിമലക്കും നടന്നിട്ടാണ് ശബരിമലയിൽ പോവുക. ആ പ്രദീപേട്ടൻ അവസാനം മാരകമായ ഒരു അസുഖത്തിന് അടിമപ്പെട്ടു. ആ മര അസുഖത്തിന് അടിമപ്പെട്ടപ്പോ ഈ പ്രദീപേട്ടന്റെ മക്കളെ വിളിച്ചിട്ട്, അദ്ദേഹം മരിക്കുന്ന ഉറപ്പായപ്പോ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, രണ്ട് മക്കളാണ്, രണ്ട് ആൺകുട്ടികളാണ്. ആ മക്കളോട് പറഞ്ഞു, അച്ഛൻ ഈ പെട്ടിയിലൊരു കത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അച്ഛൻ മരിച്ചാൽ നിങ്ങൾ ആ കത്ത് നോക്കണം. നമ്മളൊക്കെ എന്താ കരുതുക, അച്ഛൻ്റെ സ്വത്തുക്കൾ രണ്ടാൾക്ക് മക്കൾക്ക് ഭാഗിച്ചു വെച്ച ഒരു കത്താവും അതെന്നല്ല വിചാരിക്കുക. പ്രദീപേട്ടൻ മരിച്ചപ്പോ മക്കളാ കത്ത് തുറന്നു. കത്ത് തുറന്നപ്പോ ആ കത്തിൽ, മക്കളെ, ഈ പെട്ടിയിൽ അച്ഛനൊരു ചെങ്കൊടി വെച്ചിട്ടുണ്ട്. അച്ഛന്റെ ഭൗതിക ശരീരത്തിൽ നിങ്ങൾ ആ ചെങ്കൊടി പതപ്പിക്കണം. പാർട്ടി ഓഫീസിൽ നിന്ന് സഖാക്കൾ ചെങ്കൊടിയുമായി വരികയാണെങ്കിൽ പിന്നെ നിങ്ങളല്ല ചെങ്കൊടി പതപ്പിക്കേണ്ടത്, പാർട്ടി നേതാക്കന്മാർ പതപ്പിക്കും. എന്നിട്ടോ അച്ഛന്റെ ഭൗതിക ശരീരം ചിതയിലേക്ക് എടുക്കുമ്പോ മക്കളെ നിങ്ങൾ ആ ചെങ്കൊടി വീണ്ടും മടക്കണം. മടക്കിയിട്ടോ ഭദ്രമായി ആ പെട്ടിയിൽ തന്നെ സൂക്ഷിക്കണം. എന്നിട്ടോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പ്രയാസവും പ്രതിസന്ധിയും തോന്നുമ്പോ, നിങ്ങൾക്ക് മുറിച്ചു കടക്കാൻ പറ്റാത്ത പ്രതിസന്ധി വരുമ്പോ നിങ്ങൾ ആ ചെങ്കൊടി എടുത്ത് നെഞ്ചോട് ചേർക്കണം. ആ ചെങ്കൊടിയിൽ നിങ്ങളുടെ അച്ഛനുണ്ട് എന്ന് എഴുതിപ്പോയ പ്രദീപേട്ടന്മാരുടെ പാർട്ടിയാണ് ഈ ചെങ്കൊടി പ്രസ്ഥാനം.
ഈ പ്രസ്ഥാനത്തെ തകർക്കാനോ ഈ നാല് മാധ്യമങ്ങൾ വിചാരിച്ചാൽ, ഈ വലതുപക്ഷ രാഷ്ട്രീയക്കാർ വിചാരിച്ചാൽ തകരില്ല. ഈ കേരളം തകരില്ല. മുന്നോട്ട് നമ്പർ വൺ ആയി തന്നെ, തല ഉയർത്തി തന്നെ, ഒരാളുടെ മുന്നിലും തല കുനിക്കാതെ തന്നെ കേരളം മുന്നോട്ട് പോകും. ആ മുന്നോട്ട് പോകുമ്പോ കേരളത്തിന് കിട്ടാനുള്ള ഔദാര്യമല്ല, കേരളത്തിന് കിട്ടാനുള്ള അവകാശങ്ങളാണ് ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ചോദിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് രാഷ്ട്രീയം നോക്കാതെ, ലീഗാണ് കോൺഗ്രസ് ആണ് എന്ന് നോക്കാതെ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ കൂടെ നിൽക്കാൻ, ഈ സമരത്തിന്റെ കൂടെ നിൽക്കാൻ നിങ്ങൾ മാർക്സിസ്റ്റുകാരാവണ്ട. നിങ്ങൾ കേരളീയനായി ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണം. കേരളത്തിന്റെ അവകാശങ്ങൾ ചോദിച്ച് മുന്നോട്ട് വരണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇത്രയും നേരം എന്നെ ശ്രവിച്ച മുഴുവൻ നല്ലവരായ നാട്ടുകാർക്കും സഖാക്കൾക്കും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വിപ്ലവാഭിവാദ്യം.